അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സന്താനഹത്യ പാപകരവും ശിക്ഷാർഹമായ കൊലക്കുറ്റവുമാണ്. അതുകൊണ്ട് ദാരിദ്ര്യം ഭയന്നുകൊണ്ട് സന്താനഹത്യയോ ഭ്രൂണഹത്യയോ നടത്തി സന്താനങ്ങൾ ജനിക്കുന്നതും ജീവിക്കുന്നതും തടയുന്ന നടപടികൾ ചെയ്യരുത് എന്നാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അതിനെ തുടർന്ന് വ്യഭിചാരത്തോട് അടുത്തു പോകരുത് എന്നാണ് 32-ാമത്തെ ആയത്തിൽ പറയുന്നത്. വലാ തഖ്റബു സിന, നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കരുത്. വലാ തഖ്റബു, നിങ്ങൾ അടുത്തു പോകരുത്, അസ്സിന, വ്യഭിചാരത്തോട്. ഇന്നഹു കാന ഫാഹിഷത്തൻ, തീർച്ചയായും അത് അങ്ങേയറ്റം നീചമായിട്ടുള്ളതാണ്. വസാഅ സബീല, നെറികെട്ട മാർഗവുമാണ്, വളരെ മോശമായ നടപടിയാണ് എന്നർത്ഥം. സിന എന്ന് പറഞ്ഞാൽ വ്യഭിചാരം, ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ വ്യഭിചാരമടക്കമുള്ള നീചപ്രവൃത്തികൾ. ഖുർആനിൽ വ്യഭിചാരത്തെ വിവിധ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇവിടെ പറഞ്ഞ സിന എന്നത് തന്നെ. സിന എന്ന് പറഞ്ഞാൽ അവിഹിത മാർഗത്തിലൂടെ സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിലേർപ്പെടുക, വ്യഭിചരിക്കുക എന്നതാണ്. രണ്ടാമത്തേത് അൽ ബിഗാ എന്നും വ്യഭിചാരത്തിന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ വേശ്യാവൃത്തി ചെയ്യുന്നതിനെ കുറിച്ചാണ് ഖുർആനിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. വലാ തുക്രിഹു ഫതയാത്തിക്കും അലൽ ബിഗാഇ എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത് എന്ന് ജാഹിലിയ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന ഈ മ്ലേച്ഛ നടപടിയെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഖുർആനിൽ ഇത് പറയുന്നത്. മൂന്നാമത്തേത് അസ്സിഫാഹ് എന്നാണ്. അസ്സിഫാഹ് എന്ന് പറഞ്ഞാൽ അവിഹിത മാർഗത്തിലൂടെ സ്ഥിരമായി സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുക എന്നാണ്. ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞ് സ്ത്രീയും പുരുഷനും വിവാഹം ചെയ്യാതെ ഒരുമിച്ച് ജീവിക്കുന്നത് ഇത്തരത്തിലുള്ള വ്യഭിചാരമാണ്. മുസാഫിഹീൻ എന്ന് പുരുഷന്മാരെക്കുറിച്ചും മുസാഫിഹാത്ത് എന്ന് സ്ത്രീകളെക്കുറിച്ചും ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് ഹലാലും അന്യപുരുഷനും സ്ത്രീയും തമ്മിൽ ബന്ധത്തിലേർപ്പെടുന്നത് കഠിനമായ പാപവും ശിക്ഷാർഹവുമാകുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അള്ളാഹു മനുഷ്യ സമൂഹത്തിൽ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്ന മാന്യതാബോധവും സദാചാരവും സംസ്കാരവും കാത്തുസൂക്ഷിക്കുക എന്നത്. അതായത് മനുഷ്യന് ലൈംഗികാസ്വാദനത്തോടൊപ്പം സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വളർത്തി കുടുംബം പരിപാലിക്കുക എന്ന ലക്ഷ്യമാണ് വിവാഹത്തിലൂടെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. ആ ലക്ഷ്യത്തിന് വിരുദ്ധമാണ് അവിഹിത ബന്ധങ്ങൾ. അത് ലൈംഗിക ആസ്വാദനം മാത്രമാണ്. അത് തികഞ്ഞ അധാർമികതയും അമാന്യതയുമാണ്. സാമൂഹ്യ ജീവിതത്തിൽ കുടുംബം എന്ന ഉത്തരവാദപ്പെട്ട സംവിധാനത്തെ ഇല്ലാതാക്കി ധർമ്മവും നീതിയും ശിഥിലമാക്കി കളയുന്ന ഈ മ്ലേച്ഛവൃത്തിയിലൂടെ സന്താനങ്ങളെ ജനിപ്പിച്ച് മനുഷ്യ സമൂഹത്തെ നിലനിർത്തുക എന്ന ലക്ഷ്യം നടക്കുന്നില്ല.
അതുകൊണ്ടുകൂടിയാണ് നിങ്ങൾ ദാരിദ്ര്യം ഭയന്ന് സന്താനങ്ങൾ ഉണ്ടാവുന്നത് തടയരുത് എന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയായി ഈ കാര്യം പറയുന്നത്. ഈ ആയത്തിൽ വ്യഭിചരിക്കരുത് എന്നല്ല പറയുന്നത്, വ്യഭിചാരത്തോട് അടുക്കുക പോലും ചെയ്യരുത് എന്നാണ് കൽപ്പിക്കുന്നത്. അത് ചെയ്യരുത് എന്ന് പറയാതെ അതിനോട് അടുത്തു പോകരുത് എന്ന് പറയുന്നത് ആ കാര്യം അത്രക്കും ഗുരുതരമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യരെ വ്യഭിചാരത്തിലേക്ക് അടുപ്പിക്കുന്ന പലവിധ സാഹചര്യങ്ങളുണ്ടാവാം. അന്യ സ്ത്രീയും പുരുഷനും ഇടകലർന്നുകൊണ്ടുള്ള നിയന്ത്രണമില്ലാത്ത ഇടപഴകലുകൾ, അർദ്ധനഗ്നകളും മുക്കാൽ നഗ്നകളുമൊക്കെയായി പുറത്തിറങ്ങി നടക്കുന്ന സ്ത്രീകൾ തുടങ്ങി ആധുനിക സമൂഹത്തിൽ കണ്ടുവരുന്ന പല നടപടികളും എളുപ്പത്തിൽ വ്യഭിചാരത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള വാതിലുകളാണ്. വ്യഭിചാരത്തെ ഈ ആയത്ത് ഫാഹിഷത്ത് എന്നും സാ സബീല എന്നും രണ്ട് വിശേഷണങ്ങൾ നൽകിയാണ് പറഞ്ഞിട്ടുള്ളത്. ആഭാസകരവും മ്ലേച്ഛവുമായ വ്യഭിചാരമടക്കമുള്ള സമാന നടപടികളൊക്കെ ഫാഹിഷത്താണ്. സാ സബീല എന്ന് പറഞ്ഞാൽ ചീത്തയായ മാർഗം എന്നാണ്. വ്യഭിചാരം എന്നത് വളരെ മോശപ്പെട്ട ഒരു നടപടിയാണ് എന്നാണ് സാ സബീല എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വ്യഭിചാരത്തിൽ നിന്നും അതുപോലെയുള്ള എല്ലാ പൈശാചിക പ്രേരണകളിൽ നിന്നും എപ്പോഴും അള്ളാഹുവിൽ രക്ഷ തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹു എല്ലാവിധ പൈശാചിക പ്രേരണകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.